ഒരു ലീഫ് മാറ്റാൻ വേണ്ടിയിട്ട് മുപ്പത് ലക്ഷം രൂപ ചെലവാന്നാ പറയണത്. ഞാനൊക്കെ ഒരു വീട് വെക്കാൻ വേണ്ടി ഇന്നും നടന്നിട്ടില്ല കേരളത്തിൽ. ഇതിന്റെ ഒരു ലീഫ് കേരളത്തിലാണെങ്കിൽ ഒരു ലീഫ് കേടുമ്പോ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ മുപ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ട് അവര് കരഞ്ഞിട്ടുണ്ടാവൂലേ? ഞാനിപ്പോ തമിഴ്നാട് ഉടുമലപ്പേട്ടയിലാണുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ kattadi പാടം എല്ലാവർക്കും അറിയാം. kattadi പാടം ഇവിടെ തമിഴ്നാട്ടിൽ ഒരുപാടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മൾ ദൂരെ നിന്നൊക്കെ കാണുമ്പോ ഈ kattadi യന്ത്രം ചെറുതായിട്ടൊക്കെ തോന്നുക. അപ്പം എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഒരു അത്ഭുതം തോന്നി. എത്ര വലുപ്പമാണെന്നറിയോ അതിന്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വലുപ്പം തന്നെയാണ് കണ്ടത് kattadi പാടത്തിന്റെ. അപ്പൊ അതിന്റെ ഒരു ചിറക് ഇവിടെ കിടക്കുന്ന കാണാം. അല്ല, അതിന്റെ ചിറകിന്റെ വലുപ്പം എത്രയുണ്ടെന്ന് കാണോ? ഇത് എന്ത് വലുപ്പം ഇല്ലേ?
അല്ല, അത് ശരിയാ.
ഏ അപ്പൊ ഒരു ഫ്ലൈറ്റിന്റെ ചിറകിനെ ചിറകിനേക്കാളും വലുപ്പമാണ്. ചിറകിന്റെ അത്ര തന്നെ വലുപ്പമുണ്ട്.
ഭയങ്കര വലുതാണ്.
എന്താ ഇത് കണ്ടു എന്റെ അപ്പൊന്നോ അല്ലേ? നമ്മളെ ഇത് ദൂരെ നിന്ന് பார்த்து தெரியவே தெரியாது എത്ര പെരുസാ ഇருக்கு പേര്. എന്റെ അപ്പ സംഭവം ഒരു ഒന്നൊന്നര സംഭവം കേട്ടോ. ഏ kattadi ഇതാ കിടക്കണ അങ്ങോട്ട് മുതല് കിടക്കുന്നുണ്ട് സംഭവം
മുകളിലേക്ക് ഒന്ന് അടുക്കി കിടക്കട്ടെ.
സംഭവം ചില്ലറ സംഭവമല്ല കേട്ടോ. അത് എന്ത് കറങ്ങുന്ന കറങ്ങണ കണ്ടോ? ഏ
ഇങ്ങനെ താഴ്ന്ന് മുകളിൽ
ഇതിപ്പോ എത്ര എത്ര അടി മീറ്റർ ഉണ്ടാവും ഇത്?
നൂറ് മീറ്റർ ഉണ്ടോ?
നൂറ് നൂറ് ഉണ്ടാവുള്ളോ? ഏ നൂറ് മീറ്റർ ഉണ്ടാവുന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും ഉള്ള ലോറിയുടെ നീട്ടം തന്നെ. ഇതാണ്ടാ കിടക്കണ. ഇതാണ് മുതല് കണ്ടോ കിടക്കണ. ഒരു വലിയൊരു തിമിംഗലം കിടക്കുന്നവരുണ്ടല്ലേ? ഏ എന്താ മുതല് നോക്ക്. ലോറിയുടെ നീട്ടം നോക്കി ഇത് കൊണ്ടുവരുന്നുണ്ടല്ലേ? ഈ ലോറി ബാക്കിൽ ഇത് അയച്ചു ചെയ്യാൻ പറ്റില്ല, ചിന്നതാക്കല, ചെറുതാക്കാ വലുതാക്കാതെ എന്താ അയച്ച.
അതൊരു ലോറി ആ അഡ്ജസ്റ്റ് ചെയ്യുക.
അതാണ് സംഭവം. ലോറിയുടെ പ്രത്യേകത അത് തന്നെയാണ്. അത് ചെറുതും വലുതാക്കാൻ കണ്ട നീളം നീട്ടവും കുറക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ തൂണ് നോക്കിക്കേ, നമ്മൾ ദൂരം നോക്കിയപ്പോ ചെറിയൊരു തൂൺമാരുണ്ട്. എന്താ ഇതിന്റെ തൂണ് കണ്ടതാ? ആ ഒരാളല്ല, ഒരു പത്ത് പേര് നിന്ന് കഴിഞ്ഞാൽ കാണാം അല്ലേ? എന്റെ പൊന്നോ എന്തത് ഒരു നമ്മൾ നിന്ന് കഴിഞ്ഞാ ഉണ്ടല്ലോ, അതാണ്ടാ ഞാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര തന്നെ ഉണ്ട്. ഇതാണ്ടാ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ വലിയൊരു ഒരു നമ്മളെ വീടിന്റെ ഒക്കെ തൂണിന്റെ ഒരു പത്ത് പതിനഞ്ച് തൂണുകൾ ചേർന്നാൽ പോലും ഈ ഒരു വലിപ്പം ഉണ്ടാവില്ല സംഭവം. ആ അത്രയും വലിപ്പം കിട്ടില്ല. സംഭവം അടിപൊളിയായിട്ട് കറങ്ങുന്നത്.
ഇതാ അവിടെ ഒരു ഇതെണ്ണം ഒരെണ്ണം കിടക്കുന്നു. ഇതാണ് സംഭവം. ഇതിന്റെ ഉള്ളെന്താ സംഭവം?
ഒന്നുമില്ല, ഓടാ.
ഏ ഇതിന്റെ ഉള്ളു ഫുള്ള് ഹോളാ അല്ലേ? അതാ ഇതിന്റെ ഉള്ളിൽ ഏണിയൊക്കെ ഉണ്ടെന്ന്.
ആ, കേറിക്കോട്ടെ.
ഇതാ കേറി പോണത് ഇതിന്റെ ഉള്ളിലാണല്ലേ സംഭവം?
ആ.
ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് ഇതിന്റെ മുകളിൽ കയറി പോണത്. അതൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടല്ലേ? ഞാൻ എന്ത് വിചാരിച്ചിരിക്കുന്നത് ഇത് ചിറക് മാത്രമാണ്, ഏറുന്നത് വേറെ എന്തോ സംഭവം.
അല്ല, ഇത് വേറെ ഇതിലെന്ത് കംപ്ലൈന്റ് വരുമ്പോ മാത്രമല്ലേ കേറി.
ആ ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് കേറുന്നത് അല്ലേ?
ഉം.
ഇത് കാണാൻ ഒരുപാടുണ്ട് സംഭവം. കണ്ടോ, അറ്റം വരെ ഇതിന്റെ ചിറക്, കാറ്റാടി യന്ത്രത്തിന്റെ ചിറകാണല്ലേ? നമ്മള് നിന്ന് കഴിഞ്ഞാണ്ടല്ലോ അത് എത്രയുണ്ട് ഇതാ. ഉം അല്ല എത്രയുണ്ട്?
അതിൽ മൂന്ന് പേര് നിൽക്കുക.
ഏ അതെ, ഇത് എത്രയുണ്ട് നോക്ക്.
അതിൽ മൂന്ന് പേരും കൂടെ നിന്നോളെ.
നമ്മള് മൂന്നുപേരും കൂടെ നിൽക്കുമ്പോ അല്ലേ? അല്ല ഇത്രയും വലിപ്പമുണ്ട് സംഭവം. ഏ അപ്പൊ ഒരു ഇതുണ്ട് ഇതാണ്ട ഹൈറ്റ് അത്രയുണ്ട് നോക്ക്.
അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാലാണ് എന്റെ അഞ്ച്
ഇപ്പൊ ശരിക്കും അറിയാതാ. ഉം ഹൈറ്റ് കണ്ടാ കോപ്പ് ഇതാ ശരിക്കും കാണാം.
ഏഴ്.
ഏ അത്രയും വലിപ്പമുണ്ട്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ സംഭവം ഒരു ചെറിയൊരു കാറ്റാടി യന്ത്രം പോലെ കാണുന്നത്. നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോ ശരിക്കും കാണാണ്ട് അത് ദൂരെ കാണുന്നുണ്ട്.
കമ്മിയാണ് എന്റെ.
ഞാൻ ഏഴ്, അതന്നെ നിങ്ങൾ എട്ട് കറക്റ്റാണ്.
ഏ ഇതാ നമ്മുടെ തലയിലെ മുകളിൽ കൂടെ ദാ. ഇവിടെ ഒരുപാട് കാറ്റാടി പാടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാറ്റാടി ഇത് ആ ഇതിന്ന് കറണ്ട് ഇത് ഇത് ഇതാ ഇത് ആ ഇതിൽ നിന്ന് കറണ്ട് ഉത്പാദിപ്പിച്ച് ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് എല്ലാ സംഭവങ്ങളും നടക്കുന്നത്.
ട്രാൻസ്ഫോമർ ഒക്കെ പതിച്ച്.
ഇവിടെ ട്രാൻസ്ഫോമർ കണ്ടോ, ഇതിലൂടെയാണ് കറണ്ട് ഫുള്ള് സർവീസ് ചെയ്ത് അതിലെ പോയിട്ട് അതിന്റെ ആ മെയിനിലേക്ക് ചെല്ലുന്നത് കണ്ടോ. കണ്ടോ, ഇതെല്ലാം കാറ്റാടി പാടങ്ങളാണ് ഇന്ന് നിവർന്ന് കിടക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടോ ഇതിന്റെ ഒരു നീളം എന്ന് പറയുന്ന സംഭവം ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് എല്ലാ സംഭവം പോകുന്നത്. കണ്ടത് ഇങ്ങനെ കിടക്കുകയാണല്ലോ, നീണ്ടു നിവർന്ന് കിടക്കുക. എന്റെ പൊന്നോ, നടന്നു കഴിഞ്ഞാൽ നല്ല നീട്ടമുണ്ട് സംഭവം. കാറ്റാടി പാടത്തിൽ അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ വന്നാണ് സാധനം. ഇത് കണ്ടിട്ട് ഇത്രയും വലിപ്പമുണ്ടെന്ന് ഞാൻ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത്, ഞാനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ചെറിയൊരു സംഭവം എന്നുള്ളതാണ്. പക്ഷെ ഉള്ളിലോട്ടൊക്കെ മെയിൻ്റനൻസിനായിട്ടൊക്കെ കയറി ചെല്ലുന്ന ഭാഗമാണ് കേട്ടാ. ഇതിന്റെ ഓരോ കാറ്റാടി യന്ത്രത്തിന് ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ ശരിക്കൊരു റൂമാണ് കേട്ടാ. അവര് പൂട്ടിയിട്ടിരിക്കുകയാണ്. മെയിൻ്റനൻസ് ഒക്കെ വന്നപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് പോയിക്കൊണ്ട്. ഞാൻ ചിന്തിച്ചിരുന്നത് ചിലപ്പോൾ ഇത് വേറെ വല്ല ക്രെയിനൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവര് മെയിൻ്റനൻസിനൊക്കെ മുകളിൽ കയറണം എന്നുള്ളതാ. പക്ഷെ സംഭവം അതല്ല, ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് എന്തുമാത്രം ചെലവുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി കാണോ. ഇത് എത്ര വലിപ്പമുണ്ട് നോക്കില്ലേ, ക്യാമറയിൽ ഒതുങ്ങുന്നില്ല സംഭവം. ഇതാണ്ടോ നമ്മളത്ര വേണ്ടോ. ഇതാണ് സത്യത്തില് ഇതിന്റെ കാറ്റാടി യന്ത്രം. അയ്യോ, kattadi യന്ത്രത്തിന്റെ ഇത് കിടക്കുന്നുണ്ടോ? ഇതിന്റെ ഒരു ലീ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ ഒരു ലീഫ് കംപ്ലൈന്റ് ആണെന്നാണ് അവർ പറയുന്നത്. കറങ്ങുന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് ആണ്. ഒരു ലീഫ് ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് സംഭവം ഇത് ഇവിടെ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ ആ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ലീഫ് മാറ്റാൻ വേണ്ടിയിട്ട് മുപ്പത് ലക്ഷം രൂപ ചെലവാന്നാ പറയണത്. ഞാനൊക്കെ ഒരു വീട് വെക്കാൻ വേണ്ടി ഇന്നും നടന്നിട്ടില്ല കേരളത്തിൽ. ഇതിന്റെ ഒരു ലീഫ് കേരളത്തിലാണെങ്കിൽ ഒരു ലീഫ് കാണുമ്പോൾ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ മുപ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ട് അവര് കരഞ്ഞിട്ടുണ്ടാവൂലേ? പക്ഷെ ഇവിടെ ഇത് കണ്ടോ, ഇത് ഈ ഒരു ലീഫ് മാറ്റാൻ വേണ്ടി മുപ്പത് ലക്ഷം രൂപ ചെലവാന്ന് കണ്ടപ്പം എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മളൊക്കെ ഒരു ചെറിയ വീട് വെക്കണമെങ്കിൽ എന്താ പാടുപെടുന്നേ. കാറ്റാടിപ്പാടം ഇവിടെ എല്ലാം കാറ്റാടിപ്പാടങ്ങളാണ് കണ്ടോ. എത്ര ദൂരം അവിടെ പറഞ്ഞത് അവിടെ റിപ്പയർ ആയി നിൽക്കുന്നുണ്ട് കണ്ടോ, ഒന്ന് കറങ്ങാണ്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം കാറ്റാടിപ്പാടങ്ങളാണ് കണ്ടോ. ആണോ, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഇത് കണ്ടോ, ഇതിന്റെ ഒരു ചിറക് മാറ്റാനാണ് ഇവിടെ ഇതെല്ലാം ഈ സെറ്റപ്പായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പൊ ഇവിടെ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റി. അപ്പൊ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാന്ന്, നിങ്ങൾ മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്യാ. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇതൊരു ചെറിയൊരു സംഭവം എന്നാണ്. പക്ഷെ ഒരു ചെറിയൊരു സംഭവം അല്ല, ഇത് ഒരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നാട്ടിലെ കിടക്കുന്ന നാട്ടിലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന നാട്ടിലെ ഒരു ചിറകാണ് ഇത് സംഭവം, ഓർത്തോണം. അപ്പൊ മൂന്ന് ചിറകും കൂടെ ആകുമ്പോ എത്ര ഉണ്ടെന്നൊന്ന് ഓർത്തോണം. അതിന്റെ തൂണ് അതിനേക്കാളും വലുതാണ്. അപ്പം ഓക്കെ, ബൈ. ഇത് കാരണം പാവം ജീവൻ പോയി നിൽക്കുകയാണല്ലേ. ഏഹ് അപ്പൊ ഇത് ഈ മൂന്ന് ലീഫ് മാറ്റണമെങ്കിൽ എത്ര രൂപ ചെലവുണ്ടാവും അല്ലേ?
അതിന് ഒരു ഒന്നര കോടി.
ഒന്നര കോടി.